അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ രാത്രിയിൽ ഫിറോസ് ഇറങ്ങിത്തിരിച്ചു. മറ്റെങ്ങോട്ടുമല്ല, അതെ തന്നെ പെറ്റിപ്പോറ്റി വളർത്തിയുണ്ടാക്കിയ എൻ്റെ ഉമ്മയുടെ അരികിലേക്ക്. ഇല്ല, ഇനിയും ഇവിടെ നിൽക്കാനാവില്ല. രണ്ടാം ഭാര്യയുടെ പീഡനം സഹിക്കവയ്യാതെയാണ് ഫിറോസ് അതിനുവേണ്ടി തയ്യാറെടുക്കുന്നത്. അതെ, അവളുടെ ആളുകൾ, അവളുടെ ഫ്രണ്ട്സുകൾ, ഫ്രണ്ട്ഷിപ്പുകൾ, പ്രോഗ്രാമുകൾ എല്ലാം ഇപ്പോൾ ആ വീട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, തന്നെ വെറും ഒരു വേലക്കാരൻ്റെ മട്ടിലാണ് അവിടെ കണക്കാക്കുന്നത്. കഴിയുന്നില്ല, പലവട്ടമായി ഇറങ്ങിപ്പോയിക്കൂടെ എന്ന് പറയുന്നു. പക്ഷെ പിടിച്ചു നിന്നു. അതെ, എങ്ങോട്ട് പോകും? എൻ്റെ ഉമ്മയെ ഉപദ്രവിച്ച് എൻ്റെ ഉമ്മയെ അടിച്ചു വീഴ്ത്തി പോന്നവനാണ് ഈ ഫിറോസ് എന്ന ദുഷ്ടനായ ഞാൻ. റബ്ബേ, എനിക്ക് തൗബയുണ്ടോ? എനിക്കറിയുന്നില്ല. എൻ്റെ ഉമ്മയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? അതുമാത്രമല്ല, എൻ്റെ ഭാര്യയെ, അതാ എൻ്റെ കുഞ്ഞിനെ, എല്ലാവരെയും ഞാൻ ഉപേക്ഷിച്ചു. അവൾ പോയത് എങ്ങോട്ടാണെന്നോ എന്താണെന്നോ ഒന്നും ഞാൻ ചോദിച്ചില്ല. അതെ, എൻ്റെ മനസ്സിൽ ഷഹർബാൻ അവൾ മാത്രമായിരുന്നു. തനിക്ക് വേണ്ടി എല്ലാം അവൾ തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതെ, സുന്ദരിയായ ഷഹർബാൻ ഒത്തിരി ഇഷ്ടമായിരുന്നു. വളരെയധികം ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം. പക്ഷേ ഒട്ടും അവൾ അങ്ങനെയല്ലായിരുന്നു വിചാരിച്ചതുപോലെ. ആദ്യമൊക്കെ വെറും അഭിനയിച്ച് തന്നെ കീഴ്പ്പെടുത്തി. അതാ ആ വലിയ ആ മനോഹരമായ വീട് കൈകളിൽ കിട്ടിയപ്പോൾ അവൾ ആളാകെ മാറി, സ്വഭാവം മാറി. എല്ലാവരെയും അടിച്ചു പുറത്താക്കി എന്ന് മാത്രമല്ല, ഭർത്താവിനെയും ഇപ്പോൾ റിമൂവ് ചെയ്ത് ഇപ്പോൾ അവളുടേതും മാത്രമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടാണ് ആ വീട് കൊതിക്കുന്നത്. അത്രക്കും മനോഹരമായ അറബിയുമ്മ നിർമ്മിച്ചു നൽകിയ ആ ഒരു വീട്. അതെ, നിങ്ങൾ എന്നോടിങ്ങനെ ഉപദേശിക്കാൻ വരരുത്. നിങ്ങൾക്കിവിടെ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോകാം. ഇവിടെ എൻ്റെ ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ എൻ്റെ ബോയ് ഫ്രണ്ട്സ്, ഗേൾ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ഉണ്ടാകും. നിങ്ങൾ എത്ര തന്നെ വിലക്കിയാലും അവരെനിക്ക് വിലക്കാനാവില്ല. നിങ്ങളെന്ന് വെച്ചാൽ എനിക്ക് ഉപ്പ ഉണ്ടായതാണ്. പക്ഷേ ഇവരെൻ്റെ ആദ്യം മുതലേയുള്ള ഫ്രണ്ട്സാണ്. നിങ്ങൾ പെട്ടെന്നൊരു നിമിഷം അവരെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? ബെസ്റ്റ്. അവളുടെ കൂട്ടുകാരികൾ പലപ്പോഴും അവിടെ ഉണ്ടാവും. അവർ അത് കേട്ട് ചിരിക്കും. അയ്യോ പാവം, കണ്ടില്ലേ? ഓ എടി, അങ്ങനെ പറയാൻ പാടുണ്ടോ ഭർത്താവിനോട്? ഭർത്താവ് ഭർത്താക്കന്മാരായാൽ ഞാൻ ഇങ്ങനെയൊരു ഭർത്താവിനെയല്ല പ്രതീക്ഷിച്ചത്. ഓ, അങ്ങനെയൊന്നും പറയല്ലേ പെണ്ണേ, നിന്റെ ഭർത്താവ് ആളൊരു പാവല്ലേ. പാവം, നിങ്ങൾക്ക് അറിയായിട്ടാണ് അതിനെക്കുറിച്ച്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ പോകാം. പക്ഷെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നൊക്കെ വെച്ചാലേ അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാൽ ഭർത്താവ് പറയും, ഷെഹർബാൻ, ഇതൊരിക്കലും നിന്റെ വീടല്ല. നീ എന്ത് കരുതിയിട്ടാണ് ഇവിടെ കുടിയേറിയിരിക്കുന്നത്? എൻ്റെ ഭർത്താവിൻ്റെ വീടല്ലേ, അതെൻ്റെ കൂടിയ വീടാണല്ലോ. അവൾ കളിയാക്കുന്ന മട്ടിൽ അങ്ങനെ പറയും. എന്നാൽ ഭക്ഷണം കഴിക്കുമ്പോഴോ ഒന്നും അവർ തമ്മിൽ വിളിച്ചില്ല.
ഇക്ക ഇതാ എന്ന് പോലും പറയില്ല. പകരമായിട്ട് അവനൊരുപാട് ജോലിയാണ് അവിടെ നൽകുന്നത്. ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഫുഡിൻ്റെ കാര്യങ്ങളും ഒക്കെ അവരെ അങ്ങ് ഏൽപ്പിക്കും. അതെല്ലാം ചെയ്തിരിക്കണം. ശരിക്കും മടുത്തെന്ന് തന്നെ പറയാം. ഒരു വേലക്കാരൻ്റെ റോള് അത്രയുമില്ല. പലപ്പോഴും അവർ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബാക്കിയുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ എനിക്ക് തന്ന ശിക്ഷയാണ്. എൻ്റെ ഉമ്മയെ ഉപദ്രവിച്ച ആളല്ലേ. ഉമ്മമാരെ ഉപദ്രവിച്ചവർക്കും കുറ്റം പറഞ്ഞവർക്കും ഉമ്മമാരിഷ്ടമില്ലാത്തവർക്കും ഇതല്ല ഇതിനപ്പുറം ശിക്ഷ ലഭിക്കേണ്ടതാണ്. അവൻ തൻ്റെ തെറ്റുകളെ അംഗീകരിച്ചു കഴിഞ്ഞു. ഇല്ല, ഇനിയും കഴിയില്ല. മാസങ്ങളോളം ഇവിടെ തങ്ങി, ഇനിയും കഴിഞ്ഞില്ല. തലേ രാത്രി അവളുടെ കൂടെ കിടക്കാൻ ചെന്നപ്പോഴാണ് അവളാ വാക്ക് പറഞ്ഞത്. അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട്. എന്താ ഷെഹർബാൻ? അതായത് ഒരു വേലക്കാരനായി ഇവിടെ കഴിയുന്ന, താഴ്ന്ന മട്ടിൽ കഴിയുന്ന നിങ്ങളെ എൻ്റെ കൂടെ കിടത്തുന്നത് എനിക്ക് മോശമാണ്. എൻ്റെ ഫ്രണ്ട്സുകൾ എന്നെ കളിയാക്കുന്നു, അയ്യേ നിൻ്റെ ഭർത്താവ് എന്താടി ഇങ്ങനെയെന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയാണ്, തൽക്കാലം നിങ്ങൾ റൂം മാറി കിടക്കണം, അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ റൂമിൻ്റെ താഴെ കിടക്കണം. എന്താ? ശരിക്കും അറബിയുമ്മ സിനാനും മുഹ്സിനക്കും വേണ്ടി നിർമ്മിച്ച ആ ഒരു മനോഹരമായ മണിയറ, അതിലായിരുന്നു അവർ കഴിഞ്ഞിരുന്നത്. പക്ഷേ പതുക്കെ പതുക്കെ അവനെ, ഫിറോസിനെ അവിടെ നിന്ന് ഒഴിവാക്കുവാൻ ശ്രമിക്കുകയാണ് അവള്. മടുത്തു, ആട്ടും തുപ്പും കെട്ട് മടുത്തു, ഇനി ആവില്ല. ഉമ്മയോട് മാപ്പ് പറയണം, ഉമ്മയുടെ കാൽ പിടിച്ച് കരഞ്ഞ് മാപ്പ് പറയണം. റബ്ബേ, എൻ്റെ ഉമ്മ എന്നെ പഠിപ്പിച്ച് വളർത്തി ഉണ്ടാക്കി, പള്ളി ദർസിൽ കൊണ്ടുവിട്ടു. ഞാൻ ഒരു ആലിമായി കാണണം, നല്ലൊരു സ്വാലിഹായ മനുഷ്യനാവണം എന്ന് എൻ്റെ ഉമ്മ വിചാരിച്ചു. പക്ഷേ പകരം ഞാനൊരു ജാഹിലായി മാറുകയായിരുന്നു. അതെ, ജാഹിൽ. ഞാൻ ശരിക്കും ഒരു ജാഹിൽ തന്നെ. എൻ്റെ ഉമ്മയെ ഞാൻ ഉപദ്രവിച്ച് തള്ളിയിട്ടതാണ്. എൻ്റെ ഉമ്മയുടെ നെറ്റിപ്പൊട്ടി ചോര ഒരുപാട് പോയിട്ടുണ്ടാകും. എൻ്റെ പെങ്ങന്മാരെ ഞാൻ ഇറക്കി വിട്ടതാണ്. എല്ലാം കൂടി ആലോചിക്കുമ്പോൾ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ റബ്ബേ, തെറ്റ് പറ്റിപ്പോയി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയുന്നില്ല. എന്താ ഫിറോസെ ഇവിടെ ഇങ്ങനെ നട്ടം തിരിഞ്ഞിരിക്കണത്? ഒരുപാട് പാത്രങ്ങളിതാ അവിടെ, അതൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്ക്. ശരിക്കും വെറുത്തുപോയി. അതെ, തന്നെ അത്രക്കും മോശമായ രീതിയിലാണ് അവളിപ്പോൾ കാണുന്നത്. അതെ, വേസ്റ്റായി കിടക്കുന്ന സാധനങ്ങളൊക്കെ റെഡിയാക്ക്. എന്താണിത്? ഭർത്താവാണ് പോലും. എന്നെ പറഞ്ഞാൽ മതി ഇങ്ങനത്തെ ഒരു മരങ്കോന്തനെ കല്യാണം കഴിച്ചത്. അയ്യേ, ഇത്രക്കും നിലവാരമില്ലാത്ത ആളായി പോയി. അവൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും രണ്ട് ഫ്രണ്ട്സ് അവിടെ വന്ന് ബെല്ലടിക്കുന്നു.
അവൾ അണിഞ്ഞൊരുങ്ങിക്കൊണ്ട് അവരുടെ അരികിലേക്ക്, ആ എക്സ്ക്യൂസ് മീ, ഓ വാ, ആരേത്, വേ കയറി വാ, ഓ my God, ഇരിക്കൂ. എന്താ ഇന്നെന്താ പ്രോഗ്രാം? പ്രോഗ്രാം എന്താ, നമുക്കിവിടെ പാട്ടോ ഡാൻസൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയാം. രാത്രിയല്ലേ, രസല്ലേ. അല്ല, നിന്റെ ഫ്രണ്ട്സ് അവൻ വന്നില്ലേ? ആ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാണുങ്ങളായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. പലപ്പോഴും ലേഡീസും ജെൻസുമായിട്ട് അങ്ങനെ അവർ ഒരുപാട് സമയം സംസാരിച്ചിരിക്കും. എന്നാൽ അവിടെ വന്ന് ഫിറോസ് വന്ന് നോക്കുമ്പോഴേക്കും ഒന്ന് പോയിക്കൂടെ, എന്താ ഇവിടെ എങ്ങനെ വന്നേക്കുന്നു? അതാര് സെർവൻ്റ് ആണോ? ഏയ് സെർവൻ്റ് ഒന്നല്ല, അതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ആള് തന്നെയാണ്. എന്ന് വെച്ചാൽ അതെ ഫിറോസ്, രണ്ട് ജ്യൂസ് എടുത്തോളൂ കേട്ടോ, ഒന്ന് മധുരം കുറച്ച് എനിക്ക് കൂടെ എടുത്തോളൂ. ഓക്കെ. അവർ സംസാരിക്കാൻ തുടങ്ങി. ഫിറോസ് അതാ അവർക്ക് വേണ്ടി ജ്യൂസ് അടിക്കുകയാണ്, ഷുഗർ ചേർത്തതും അല്ലാതെയുമായി. ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും മയക്കുഗുളിക ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഫിറോസ് അത് ചെയ്യുക തന്നെ ചെയ്തു. അതാ 3 ഗ്ലാസ് ജ്യൂസ് അടിക്കുന്നു, ഷുഗർ ഇട്ടതും ഇടാത്തതുമായിട്ട്. എന്നാൽ അവൻ ആ പണി ചെയ്യുകയല്ലാതെ രക്ഷയുണ്ടായിരുന്നില്ല. ഉറക്കണം, ഉറക്കി കിടത്തണം, എന്നിട്ട് രക്ഷപ്പെടണം. അതെ, അല്ലാതൊരു വഴിയുമില്ല. അവൻ അതിൽ അല്പമായി ആ ഒരു ഗുളിക ചേർത്ത് ഇളക്കിക്കൊണ്ടിരുന്നു. ഫിറോസ് ആയില്ലേ, എത്ര ടൈമായി എൻ്റെ ഗസ്റ്റ് അവിടെ വന്നിട്ട്? എക്സ്ക്യൂസ് മീ പ്ലീസ് ട്ടോ. ഏയ് നോ പ്രോബ്ലം. അദ്ദേഹം അതാ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുന്നു. ഫിറോസ് അതിങ്ങ് എടുത്തേക്ക് സിറ്റ് റൂമിലേക്ക്. അവൻ അതും അനുസരണയോടെ കൊണ്ടുവന്ന് വെച്ചു. ഹോ, കഴിക്കൂ, മധുരമില്ലാത്തത് ഞാൻ കഴിച്ചോളൂ കേട്ടോ. എന്ത് ഷുഗറുണ്ടോ? ആ ഷുഗർ നമ്മൾ നിയന്ത്രിക്കുന്നത് നല്ലതല്ലേ. പിന്നെ എൻ്റെ ബോഡിയൊക്കെ കേടുവരാതിരിക്കാനേ എനിക്ക് ഷുഗർ ഞാൻ പരമാവധി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കുടിക്കൂ, ജ്യൂസ് കുടിക്കൂ. ആ എന്താണ്, എന്ത് ജ്യൂസാണത്? ഇത് മിക്സ്ഡ് ഫ്രൂട്ട്സ് ഉണ്ടാവും. ഫിറോസ് എന്ത് ജ്യൂസാണ്? എല്ലാം ഉണ്ട്, മിക്സഡായിട്ടാണ്. ഓ, എല്ലാ പ്രോട്ടീനും അതുപോലെ വൈറ്റമിൻസും കിട്ടിട്ടെന്ന് വിചാരിച്ചിട്ട് മിക്സറായിട്ട് എല്ലാം ചേർത്തിട്ടുണ്ടോ, എല്ലാ ഫ്രൂട്ട്സും ഇൻക്ലൂഡ് ചെയ്തിട്ടാണുള്ളത്. കഴിച്ചോളൂ. അവർ ജ്യൂസ് കഴിക്കുന്നു. ആ ഫുഡ് ഓർഡർ ചെയ്യാട്ടോ. ഏയ് അതൊന്നും വേണ്ട. എന്നാൽ അവർ അതാ ജ്യൂസ് കുടിച്ചുകൊണ്ടേയിരിക്കുന്നു, സംസാരിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ ഉറക്കത്തിലേക്ക്. ഓ എനിക്ക് വല്ലാതെ ഉറക്കം വരുന്നു കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് ഉറങ്ങിക്കോട്ടെ, വല്ലാണ്ട് ഉറക്കം വരുന്നു. ഓ, ഇത്ര പെട്ടെന്ന് ഉറങ്ങുന്നത് എനിക്ക് ഇഷ്ടമൊന്നുമല്ല. അവൾ പതുക്കെ പതുക്കെ അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ ശ്രമിച്ചപ്പോഴേക്കും ആ ചെയറിൽ കിടന്ന് തന്നെ അവൾ ഉറങ്ങി. ഓ, എന്നാൽ മറ്റു രണ്ടുപേരും അവരും നിമിഷങ്ങൾക്കകം തന്നെ ഉറങ്ങിക്കഴിഞ്ഞു. ഫിറോസ് നോക്കി. അല്ലാതെ നിന്റെ മുമ്പിൽ നിന്നും രക്ഷപ്പെടാൻ നീ സമ്മതിക്കില്ല. അവൻ ഇറങ്ങി. ഒരു 5-8 മണിക്കൂർ ഉറങ്ങും അവർ, പിന്നെയായിരിക്കും ഉണരുക.
ആ സമയം തന്നെ ആ പാതിരാത്രിയിൽ അവൻ ഇറങ്ങുകയാണ്. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ അരികിലേക്ക്. ഞാൻ ഉപദ്രവിച്ച് എനിക്ക് അതിന് പകരമായിട്ട് ഇഷ്ടം പോലെ കിട്ടി. അതെ, ഞാനൊരു വേട്ടപ്പട്ടിയായി മാറി എന്ന് തന്നെ പറയാം. അതെ, എനിക്ക് എല്ലാ ജോലികളും ഇവിടെ ഉണ്ടാകും, എല്ലാം ഉണ്ടാവും, എല്ലാം ചെയ്യണം. പക്ഷേ എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല റബ്ബേ. അതെ, എനിക്ക് ശിക്ഷ ദുനിയാവും തന്നെ കിട്ടിയെന്ന് പറയാം. അവൻ നടന്നു. ഉമ്മയുടെ വീട്ടിലേക്ക് ഒരു വണ്ടി വിളിച്ചു പോയാൽ എളുപ്പമെത്തും. പക്ഷേ അവൻ കുറ്റബോധം കൊണ്ട് തന്നെ കാലിൽ ചെരുപ്പ് പോലും ധരിക്കാതെ അവൻ കല്ലിൽ അമർത്തി ചവിട്ടി നടന്നു. പഠിച്ചോനെ, എൻ്റെ ഉമ്മയോട് ചെയ്ത ക്രൂരഫലം, എൻ്റെ പെങ്ങന്മാരോട് ചെയ്ത അത് എല്ലാം കൂടി ആലോചിക്കുമ്പോൾ ഞാനൊരു ദുനിയാവിൽ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു ആളായി മാറുകയാണ്. അവൻ നടന്നുകൊണ്ട് അതാ പോകുന്നു ഉമ്മയുടെ വീട്ടിലേക്ക്. ഒരിക്കലും മറന്നിട്ടില്ല ഉപ്പയുണ്ടാക്കിയ ആ ഒരു വീട്, ആ ഒരു കൊച്ചു കുടിലിനെ ലക്ഷ്യമാക്കി അവൻ നടക്കുന്നു. അല്പസമയത്തെ യാത്ര. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവനൊന്നും ചിന്തിക്കുന്നു പോലുമില്ല. നടന്ന് നടന്ന് അവൻ തളർന്നു. മഴ പെയ്യുന്നുണ്ട്, പക്ഷെ അത് വിഷയമല്ല. എൻ്റെ കുറ്റം പടച്ച റബ്ബ് പൊറുക്കോ എനിക്കറിയില്ല. അവൻ നടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു എങ്ങോട്ടെന്നില്ലാതെ. അതെ, എൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ആ തറവാട് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് അവൻ പോകുന്നത്. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവനതാ ആ വീടിൻ്റെ വരാന്തയുടെ അരികിലെത്തുന്നു. ആ വീടിൽ കാണുന്ന ആ രണ്ട് വെളിച്ചം അതവൻ്റെ മനസ്സിൽ സങ്കടവും വേദനയും ഒരുപോലെ ഉണ്ടാക്കി. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ആ വീടിൻ്റെ വരാന്തയിൽ കയറിയത്. അവിടെ കയറി അവൻ ആ പഴയ തിണ്ടിൽ അല്പം ഇരുന്നു. കാവി തേച്ച ആ ഒരു തിണ്ട്, അതെ, ഒരുപാട് എൻ്റെ ഉമ്മ എനിക്ക് ചോറ് വാരി തന്ന തിണ്ടായിരുന്നു അത്. അവിടെ ഇരുന്നിട്ട് എനിക്കും എൻ്റെ പെങ്ങന്മാർക്കും ഒക്കെ ഭക്ഷണം തന്നതാണ്. ആ വീട് അവൻ ഓർത്തു, ഉപ്പ ഉണ്ടാക്കിയ വീട്. അവൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. ആരും അറിയുന്നില്ല ഫിറോസ് പുറത്തിരിക്കുന്നെന്ന്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ വീടിനകത്ത് നിസ്കാരപ്പായലിരുന്ന് കരഞ്ഞ് ദുആ ചെയ്യുകയായിരുന്നു. അല്ലാ, എൻ്റെ കുട്ടിക്ക് നീ നല്ല ബുദ്ധി കൊടുക്ക് റഹ്മാനെ. എൻ്റെ കുട്ടി എനിക്ക് എന്തൊക്കെ ചെയ്താലും ഞാൻ അത് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു അല്ലാ. എൻ്റെ കുട്ടി തിരിച്ചു വന്നാൽ മതി അല്ലാ. ആ ഉമ്മ കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. പൊന്നുമോൻ നിസ്കാരപ്പായയുടെ അരികിലായിട്ടുണ്ട്. അതെ, തൻ്റെ പേരക്കുട്ടിയെ തലയിൽ കൈവച്ചുകൊണ്ട് ഉമ്മ ദുആ ചെയ്യും. പഠിച്ചോനെ, എൻ്റെ കുട്ടിയാക്ക് നീ അവൻ്റെ ഉപ്പയെ തിരിച്ചു കൊടുക്കല്ലാ. കരഞ്ഞുകൊണ്ടാണ് ഉമ്മ ദുആ ചെയ്തുന്നത്. പെട്ടെന്ന് വാതിലിൽ ഒരു മുട്ട് കേൾക്കുന്നു.
ഉമ്മ, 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 ഉമ്മ നിസ്കാരപ്പാൽ എന്താ ഒരു വാതിലിനൊരു മുട്ട് കേൾക്കണ റബ്ബേ, ഉമ്മ എന്നുള്ള വിളിയും. അപ്പോഴേക്കും ഹസനത്ത്, ഉമ്മ ഇത് നിങ്ങൾക്ക് എന്നും തോന്നുന്നതല്ലേ, നിങ്ങളെപ്പോഴും പറയില്ലേ ഇക്കാക്ക വന്ന് മുട്ടുന്നുണ്ടോ നോക്കുന്നത്? ഉമ്മ, എൻ്റെ ഉമ്മാക്ക് തോന്നാണോ അത്? അല്ല മോളെ, ഞാൻ കേട്ടതാണ് എൻ്റെ കുട്ടി എന്നെ വന്ന് വിളിക്കുന്നത്. എൻ്റെ കുട്ടിക്ക് പഠിച്ചോൻ പുറത്ത് കൊടുക്കട്ടെ. അല്ലാ, ഏറെ പ്രതീക്ഷയോടെ എൻ്റെ കുട്ടീനെ വളർത്തിണ്ടാക്കിയത് എന്ത് ചെയ്യാ, പ്രതീക്ഷിക്കാതെ എൻ്റെ കുട്ടി വഴി തെറ്റിപ്പോയി. സാരല്ല ഉമ്മ, നിങ്ങളെന്നും കരഞ്ഞ് കരഞ്ഞ് നിങ്ങളെ കണ്ണാകെ ചുവന്ന് നിൽക്കണേ, എപ്പോഴും അങ്ങനെ തന്നെ. മോളെ, മോൾക്കറിയില്ല, ഒരു മകൻ പിഴച്ചു പോയാൽ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയാൽ അതിൻ്റെ വേദന എന്താണെന്ന് അറിയില്ല മോൾക്ക്. പടച്ച റബ്ബ് കാക്കട്ടെ. ഉമ്മ നിസ്കാരപ്പായിലിരുന്നു കൊണ്ട് കണ്ണീർ വാർക്കുകയായിരുന്നു. എന്നാൽ അവൻ വീണ്ടും അതാ വിളിക്കാൻ തുടങ്ങി. ഉമ്മാ, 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 മോനെ, മോളെ മുഹ്സി, മോളെ ഫർഹബി ഉണ്ട്, എൻ്റെ കുട്ടി മുട്ടുന്നുണ്ട്. ഉമ്മ, ഉമ്മാക്ക് സുഖമില്ലാതായോ? പഠിച്ചോൻ ഉമ്മാൻ്റെ മാനസിക നില തെറ്റിയോ? അല്ല മോളെ, ഉണ്ട്, എൻ്റെ കുട്ടി വിളിക്കുന്നുണ്ട്. നിസ്കാരപ്പായിൽ നിന്ന് എഴുന്നേറ്റ് ഉമ്മ അതാ നേരെ വാതിലിനടുത്തേക്ക് ചെല്ലുന്നു. മോനെ. അതെ, ഉമ്മ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ പ്രിയപ്പെട്ട മകനത കരഞ്ഞുകൊണ്ട് മുമ്പിൽ നിൽക്കുന്നു. മോനെ, ഉമ്മാൻ്റെ കുട്ടി വന്നോ? ഉമ്മ മാപ്പ്, എനിക്ക് മാപ്പുമ്മ, ഒരിക്കലും ഞാൻ ഉമ്മയെ എനിക്ക് പൊരുത്തപ്പെട്ടു തരൂ ഉമ്മ. അറിവില്ലായ്മ കൊണ്ട് അല്ല, അറിവുണ്ടായിരുന്നു, പക്ഷെ അഹങ്കാരം കൊണ്ട് എന്തൊക്കെ ചെയ്തു പോയി ഉമ്മ. ഉമ്മ പൊറുക്കോ എന്നോട്? തൻ്റെ പ്രിയപ്പെട്ട മകൻ കണ്ണീരോടെ അതാ കരയുന്ന ആ ഒരു രംഗം കണ്ട് ഫർഹബിയും ഹസ്രത്തും ഓടിയെത്തി. അല്ലാ, ഇക്ക വന്നോ? അവൾക്ക് ഭയമായി. പൊന്നുമോനെ, ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ കരഞ്ഞു. ഉമ്മ, ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ടു തരൂ. പൊന്നുമോനെ, ഉമ്മ പൊരുത്തപ്പെട്ടിരിക്കണ് എന്നോ? എൻ്റെ കുട്ടിയെ നന്നാക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യായിരുന്നു. അല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവേ, എൻ്റെ കുഞ്ഞ് തിരിച്ചു വന്നിരിക്കുന്നു. അല്ലാ, നീ കാരുണ്യവാനും കരുണാനിധിയുമാണ്. പഠിച്ചോൻ, എൻ്റെ കുട്ടി തിരിച്ചു വന്നിരിക്കുന്നു. ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു അവന്. ഇക്കാക്ക ഇങ്ങോട്ട് പോരി. എന്നാൽ ഭാര്യ ഫർഹബിക്ക് അവനെ ഫേസ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളും കരയുകയായിരുന്നു. റബ്ബേ, നല്ല ബുദ്ധിയോട് കൂടി തിരിച്ചു വന്നോ എനിക്കറിയില്ല. കുഞ്ഞിനെ പോലും വേണ്ടായില്ലായിരുന്നു. എന്നാൽ പിച്ച വെച്ച് നടക്കുന്ന ആ ഒരു കുഞ്ഞിനെയാണ് പെട്ടെന്ന് അവൻ കണ്ടത്. പൊന്നുമോനെ, എൻ്റെ കുട്ടിയാണല്ലോ, അവരെ പോലും ഈ മറന്നില്ലേ? അവനെ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. ഉപ്പച്ചി വന്നു മോനെ, ഉപ്പച്ചി വന്നിക്കണ്. ഉപ്പച്ചി തെറ്റുകളെല്ലാം തിരുത്തി വരുന്നതാണ്. ആ കുഞ്ഞിനെ തുരുതുരെ ചുംബിച്ചു. ഫർഹബി, ഫർഹബി, ഫർഹബി കരയുകയാണ്. ഇക്ക, ഫർഹബി, ഇക്കയോട് പൊറുക്കണടി. എന്ത് ചെയ്യാ, അത്രക്ക് മോശമായി പോയി എൻ്റെ പ്രവൃത്തി അല്ലേ ഇക്ക. അപ്പോ ഒന്നും പറയണ്ട, അവരൊക്കെ ഭയങ്കര സാധനങ്ങളാണടി. നമ്മളെ ചതിക്കായിരുന്നു, നമ്മളെ വഞ്ചിക്കായിരുന്നു ഇക്ക. ഫർഹബിയും അതാ ഫിറോസിൻ്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. എന്നോട് ക്ഷമിക്കും മോളെ, എന്നോട് നീ ക്ഷമിക്കണം ഇക്ക. ഇക്ക സാരല്ല. അവനും അവളും കരയുകയാണ്. ഉമ്മ ആ കാഴ്ച കണ്ട് വിതുമ്പിപ്പോയി. മക്കളെ, അകത്തേക്ക് കയറി, നിങ്ങൾ ഇവിടെ നിന്നിട്ട്. അവരെ ഉമ്മ രണ്ടുപേരെയും അകത്തേക്ക് സ്വീകരിച്ചു. മോനെ, മോളെ, അവിടെ ഇരുന്നോളി. അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഉമ്മ, ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം ഉമ്മ. ഉമ്മ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ? എൻ്റെ പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് വേണ്ടിയാണ് ഇത്രയും ദിവസം ഞാൻ കണ്ണീരൊലിപ്പിച്ച് പടച്ച റബ്ബിനോട് ദുആ ചെയ്തത്. മോനെന്താ അങ്ങനെയൊക്കെ പറയുന്നത്? ഉമ്മ പൊരുത്തപ്പെട്ടു തരാതിരിക്കുമോ? ഉമ്മ പ്രസവിച്ച കുഞ്ഞല്ലേ, എന്തൊക്കെ തന്നെ ഉമ്മാനെ കാട്ടിയാലും ഉമ്മമാർക്ക് അത് സഹിക്കൂല. സ്വന്തം മക്കള് എത്രയൊക്കെ തന്നെ തെറ്റ് ചെയ്താലും പടച്ച റബ്ബിന് അവർക്ക് പാപമോചനത്തിന് വേണ്ടി ദുആ ചെയ്യും. പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കല്ലേട്ടോ. സ്നേഹത്തോടെ സന്തോഷത്തോടെ ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഉമ്മ, മുസ്സി എവിടെ? തൻ്റെ പൊന്നുമോൻ ഫിറോസിൻ്റെ ആ ഒരു ചോദ്യം കേട്ട് ഉമ്മ ഒന്ന് ഞെട്ടി. മോനെ, മുസ്സി. ഉമ്മ, അവളെനിക്ക് കണ്ടുപിടിക്കണം. അവളും സിനാനും ഒരുമിച്ച് ജീവിക്കുന്ന എനിക്ക് കാണണം ഉമ്മ. മോനെ, അത്. എന്നാൽ പെട്ടെന്നൊന്നും ഉമ്മ ആ കാര്യം പറഞ്ഞില്ല. ഉമ്മ, മുസ്സിയെ കണ്ടുപിടിക്കണം, എനിക്ക് അവളെ കാണണം, സിനാനെ കാണണം ഉമ്മ, എനിക്ക് അവരോടൊക്കെ മാപ്പ് പറയണം. എനിക്കറിയില്ല, ഞാനൊരു ഭ്രാന്തനായി മാറിയിരുന്നു. ഉമ്മ, എനിക്കവരെ കാണണം. അവരെങ്ങനെ കാണാൻ പറ്റും? അവരൊരുമിച്ചാണോ? എൻ്റെ മുസ്തിക്ക് എന്ത് പറ്റി? സ്നേഹത്തോടെയുള്ള അവളുടെ ആ ഒരു ദാമ്പത്യ ജീവിതം ഇല്ലാതാക്കിയത് ഉമ്മ പ്രധാനമായിട്ടും ഞാൻ തന്നെയല്ലേ? മോനെ, ഇപ്പം അതൊന്നും ചിന്തിക്കണ്ട, ആലോചിക്കണ്ട. ഉമ്മ നേരെ അടുക്കളയിലേക്ക് പോയി ആ മൺകുടത്തിൽ നിന്ന് അല്പം ചോറ് വിളമ്പി അതിൽ മീൻകറിയും ഉപ്പേരിയും ഒഴിച്ച് മകൻ്റെ അടുക്കലേക്ക്. മോനെ, കൈ കഴുകിയിരുന്നോളെ, ചോറുന്നാ.
ഉമ്മ വിളമ്പിത്തന്ന ആ ഒരു ചോറ് റബ്ബേ, അതിന് വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. അവൻ കൈ കഴുകി ചോറ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് വായിലേക്ക് വെച്ച് റബ്ബേ, പഴയ കാലത്തെ ഒരു ഓർമ്മ. അവന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല, വിതുമ്പുകയായിരുന്നു. ഉമ്മാൻ്റെ കുട്ടി ഒന്നും കൊണ്ട് വിഷമിക്കല്ലേ, ഉമ്മാൻ്റെ കുട്ടി തിരിച്ചു വരാൻ അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യായിരുന്നു. പടച്ച റബ്ബത് കേട്ടു, അൽഹംദുലില്ലാ. പൊന്നു മോനെ, നബിദിനാണ്, നല്ലൊരു മാസാണ്, എൻ്റെ കുട്ടി തിരിച്ചു വന്നല്ലോ, അത് മതി. ഉമ്മക്ക് വലിയ പൂതിയേനു മോലിയരുട്ടിയാളെ, എൻ്റെ കുട്ടീനെ മോലിയരുട്ടി ആക്കണമെന്ന് വിചാരിച്ചതേ ഞാൻ. അതെ, ഉസ്താദൊക്കെ ആയപ്പോൾ എൻ്റെ കുട്ടി സാരല്ല, തിരിച്ചു വന്നില്ലേ, വരി നമുക്ക് നബിദിനത്തിങ്ങൊക്കെ കുട്ടികൾക്കൊക്കെ റാലിക്ക് മുട്ടായി മധുരപലഹാരങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ ഉമ്മ എന്തെങ്കിലും ഉണ്ടാക്കും, അത് കുട്ടികൾക്ക് ജാഥ വരുമ്പോൾ കൊടുക്കണം. ഉമ്മാൻ്റെ ഒരു നേർച്ചയായിരുന്നു, പഠിച്ചോനെ 12-ന് മുമ്പ് എൻ്റെ കുട്ടി പെരേക്ക് തിരിച്ചെത്തിയാൽ റബ്ബേ, ഇതിലൂടെ ഈ റോട്ടുമ്മ കൂടെ പോണ ഈ കുട്ടികൾക്ക് എന്തെങ്കിലും മധുരം ഞാൻ വെച്ച് കൊടുക്കുന്നു. ഉമ്മാൻ്റെ നീയത്തായിരുന്നു, അത് കബൂലായല്ലോ. ആ ഉമ്മ വിതുമ്പിക്കൊണ്ടാണ് അത് പറഞ്ഞത്. ഉമ്മാക്ക് എന്നോട് അത്രക്ക് ഇഷ്ടമായിരുന്നില്ലേ, എന്താ എൻ്റെ പൊന്നുമോന് പറയണത്, ഉമ്മാക്ക് ഇഷ്ടമില്ലാതെക്കോ. ഉമ്മ മോനെ തിന്നൂടി, കുറച്ച് കൂടട്ടെ. ഉമ്മ നൽകിയ ആ ഒരു ചൂടുള്ളൊരു പിടി വറ്റ് റബ്ബേ, അതുമ്മ എന്നും വൈകുന്നേരം കുറച്ച് വിറകടുപ്പിൽ കുറച്ച് മൺകുടുക്കയിൽ തീമിടും. അത് ചൂടോടുകൂടി രാത്രി മക്കൾക്ക് ആദ്യം മുതൽ തന്നെ കൊടുക്കും. ഇപ്പോഴത്തെ കാലത്ത് പോലെയല്ല ഉമ്മ അത് വിറകടുപ്പിൽ വെച്ചുണ്ടാക്കി അപ്പക്കപ്പം കഴിക്കുകയാണ് പതിവ്. എന്തെന്നറിയില്ല, ഉമ്മാൻ്റെ ആ ചോറിനും കറിക്കും വല്ലാത്തൊരു ടേസ്റ്റുമാണ്. ഉമ്മ സ്നേഹത്തോടെ വിളമ്പിയ ആ ചോറ് ആർത്തിയോടെ അവൻ കഴിച്ചു. ഉമ്മ എന്ത് രസമാണ് ഉമ്മ എൻ്റെ ഉമ്മാൻ്റെ കൈകൾ കൊണ്ടുണ്ടാക്കിയ ഈ ഒരു ചോറും കറി. മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എന്നും ഉണ്ടാക്കിത്തരാം, ഉമ്മാനെ വിട്ട് പോവല്ലേ കേട്ടോ നിങ്ങൾ. ഇല്ലുമ്മ, ഇനി ഞാൻ പോവൂല. ഉമ്മാൻ്റെ കുട്ടി പോയി കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്ത, സത്യം പറഞ്ഞാൽ ആ ഉമ്മക്ക് സന്തോഷം സഹിക്കാൻ കഴിയുന്നില്ല. മോൻ കൈ കഴുകി പാത്രമെടുത്തുകൊണ്ട്, മോനെ എൻ്റെ കുട്ടിക്ക് ഇത് ഞാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഉമ്മ ഇതൊക്കെ ശീലായി, ഇങ്ങോട്ട് താ മോനെ പാത്രം. വേണ്ടുമ്മ, അതൊക്കെ ഞാൻ കഴുകി വെച്ചോളാം. അവൻ പെട്ടെന്ന് തന്നെ അവിടെ അത് കഴുകി വെക്കുന്നു. പൊന്നുമോനെ. അവൻ്റെ ആ മുടിയകളിലൂടെ ആ ഉമ്മ തലോടിക്കൊണ്ടിരുന്നു. ഉമ്മയുടെ മടിയിൽ തലവെച്ച് അവൻ കിടന്നു. കണ്ണീർ കവിളിലൂടെ ഒലിച്ചിറങ്ങുന്നു. ഉമ്മ അത് തോർത്തിക്കൊണ്ട് പറയുന്നു, പൊന്നുമോൻ കരയണ്ടട്ടോ, പടച്ച റബ്ബിൻ്റെ കുട്ടിക്ക് ഒരു ശിക്ഷയും തരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഞാൻ കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്, പഠിച്ചവനെ എൻ്റെ കുട്ടി ബുദ്ധിമോശം കൊണ്ട് ചെയ്തു പോയ കാര്യങ്ങളാണ്, നീ പൊറുക്കണേ അള്ളാ എന്ന് എൻ്റെ കുട്ടിക്കൊന്നും വരൂല കേട്ടോ ഉമ്മ. അവൻ ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉമ്മയുടെ മടിയിൽ തല വെച്ചുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ്.
പെട്ടെന്ന് പൊന്നുമോൻ പാപ്പ പാപ്പ എന്ന് പറഞ്ഞ് വരുന്നുണ്ട്. അത് കണ്ട ആ ഉമ്മ, മോനെ നിന്നെ വിളിക്കണ നോക്കടാ, ഉമ്മാൻ്റെ കുട്ടി ചെല്ലി, റൂമിലേക്ക് ചെല്ലി. സത്യം പറഞ്ഞാൽ അവന് കണ്ണീര് കൊണ്ട് കണ്ണ് കാണുന്നില്ലായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ചുംബിച്ചു. അത് എൻ്റെ ഉമ്മയെയും എൻ്റെ പെണ്ണിനെയും എൻ്റെ കുട്ടിയെയും എല്ലാം ഞാൻ ഉപേക്ഷിച്ചു, എൻ്റെ പെങ്ങന്മാരെയും ഏതോ ഒരു പെണ്ണിന് വേണ്ടി. ഇപ്പോൾ റബ്ബേ എനിക്ക് മനസ്സിലായി, കൂട്ടുകുടുംബങ്ങൾ അത് വലിയ വില കൊടുക്കേണ്ട കാര്യമാണെന്നുള്ളത്. ഇബ്ലീസിൻ്റെ ചതിയിൽപ്പെട്ട് ഓരോന്നിനങ്ങ് പെട്ടുപോയി. റബ്ബേ മോനെ ചെല്ല്, മോൻ ചെല്ല്, ഫർഹബിൻ്റെ റൂമിലേക്ക് ചെല്ല്, ഉമ്മാൻ്റെ കുട്ടി ചെല്ല്. എന്താ ഞാൻ കൊണ്ടാക്കി തരണോ? വേണ്ട ഉമ്മ. പാപ്പാ. ആ കുട്ടി വീണ്ടും അതാ അവൻ്റെ അരികിലേക്ക് വരുന്നു. ഉപ്പച്ചിനോട് പൊറുക്കണം കുട്ടിയെ. അങ്ങനെ ഇതാ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് ആ റൂമിലേക്ക് ചെല്ലുന്നു. അതാ ഞാൻ ആദ്യമായി കയറി വന്ന, അതെ എൻ്റെ ഫർഹബിയെ ആദ്യമായി ഫർഹബിയും ഞാനും ഒരുമിച്ച് കിടന്ന ആ ഒരു മണിയറ, ആ ഒരു ബെഡും കട്ടിലും എല്ലാം ഇപ്പോഴും അതുപോലെ ഉറപ്പ് കൂടി അതങ്ങനെ ദ്രവിച്ചിട്ടില്ല എങ്കിലും അത് പഴയ ആ ഒരു മോഡലിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. ബെഡ്ഷീറ്റ് മാറ്റിയെന്നല്ലാതെ അതിന് വല്ലാതെ പതുപതുപ്പില്ല. അത് ശരിക്കും ചകിരിയിൽ കിടക്കുന്ന പോലെയായിരുന്നു. അല്ലെങ്കിലും അന്നൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ, ഇപ്പോഴത്തെ പോലെ അത്ര വലിയ സ്പോഞ്ചബിളൊന്നും അല്ലല്ലോ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ അതാ അവിടെ ഇരിക്കുന്നു. സത്യം പറഞ്ഞാൽ അവൻക്ക് തൻ്റെ ഭാര്യയെ ആദ്യമായി കാണുന്ന പോലെയാണ് തോന്നിയത്. അവന് അല്പം വിറക്കുന്നുണ്ടായിരുന്നു. ഫർഹബി, കുഞ്ഞിന് പാലൊടുക്ക്. അവൻ കുഞ്ഞിനെ ഏൽപ്പിച്ചു. ഇക്ക കരയണ്ട, തെറ്റുപറ്റി മോളെ എനിക്ക്. ഇക്ക ഇനി കരയണ്ട, ഇനി കരയണ്ടങ്ങ്. കുഞ്ഞിന് പാല് കൊടുക്ക്. പ്രിയപ്പെട്ട ഫർഹബിയെ അവൻ നെഞ്ചോട് ചേർക്കുന്നു. ഇക്ക, ഒരിക്കൽ പോലും ഞാൻ നിങ്ങളോട് ഒന്നും ചോദിക്കാൻ എനിക്ക് അർഹതയില്ല. കാരണം ഏയ് ഇല്ലടി, ഒരിക്കൽ പോലും എനിക്കിനി അവളെ വേണ്ട, കഴിയൂല. അവൾ എന്നെ അത്രക്കും മോശമായ രീതിയിലായിരുന്നു. ഇക്ക സാരല്ല, നിനക്ക് എന്നോടൊരിക്കലും ഇഷ്ടമുണ്ടാവില്ല. കാരണം നീ ഒരുപാട് വിഷമിക്കുന്നവളാണ്, വിഷമിച്ചിട്ടുണ്ടാവും. അതെ, നിന്റെ മുമ്പിലേക്ക് നിന്നെ ഞാൻ നിർബന്ധിപ്പിച്ചാണ് ഞാൻ അവൾ നിക്കാഹ് കഴിക്കാൻ പോകാൻ വേണ്ടി സമ്മതമെടുത്തത്. ഇക്ക സാരല്ല, എന്ത് ചെയ്യാ, അതൊന്നും സാരല്ല.
ഇക്ക പൊയ്ക്കോളൂ അവളുടെ അരികിലേക്ക് തന്നെ. നോ, ഒരിക്കലും കഴിയില്ല. അവൾ അത്രക്കും ഒരു മോശമായ പെണ്ണാണ്. ഞാൻ അറിഞ്ഞില്ല സത്യമായിട്ടും. ഇക്ക, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഞമ്മളൊക്കെ അല്ലേ ഉമ്മയും പെങ്ങന്മാരെയൊക്കെ പറഞ്ഞയച്ചതും പുറത്താക്കിയതൊക്കെ. ഞാനും മാപ്പ പറഞ്ഞ് കയറിയതാണ് ഇങ്ങോട്ട്. ഫർഹബി, നീ അന്ന് പോന്നുവല്ലേ? പക്ഷെ നിന്നെ തിരിഞ്ഞു നോക്കാൻ എനിക്ക് തോന്നിയില്ല. അതെ, എനിക്ക് അവളായിരുന്നു വലുത്. പക്ഷെ പിന്നീട് മനസ്സിലായി എല്ലാം ചതിയായിരുന്നു. ആ വീടും തട്ടിയെടുക്കാനുള്ള വെറും കുതന്ത്രങ്ങളായിരുന്നു എന്നുള്ളത്. ഇക്ക, അത് സാരല്ല. അറബി ഉമ്മ ഉണ്ടാക്കിയ വീടല്ലേ, അറബി ഉമ്മ തന്നെ അതിന് പരിഹാരം കണ്ടോളും. ഫർഹബി മോളെ, നമ്മുടെ മുഹ്സി എവിടെ? പാവം മുഹ്സി. മുഹ്സിയും സിനാനെയും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അവരോടൊക്കെ എനിക്ക് മാപ്പ് പറയണം. ഇക്ക, അതൊന്നും എനിക്കറിയില്ല. പാവം അവൾ എവിടെയാണെങ്കിലും കണ്ടുപിടിക്കണം. രണ്ടുപേരെയും സ്നേഹത്തോടെ ഇങ്ങോട്ട് കൈപിടിച്ച് കൊണ്ടുവരണം. ഇക്ക, അതിന് ആ വീട്ടിലിപ്പോൾ, അതെ, ആ വീട് അവൾക്ക് സ്വന്തമാക്കണം. അതിനു വേണ്ടിയിട്ട് എന്നെ വരെ പുറത്താക്കണം അവളെ. ഞാൻ ഇക്ക സാരല്ല, അതിനൊക്കെ പരിഹാരം ഉണ്ടാവുമല്ലോ. അവർ രണ്ടുപേരും സ്നേഹത്തോടെ അതാ ഒന്നാവുകയാണ്. മോളെ ഫർഹബി, ഇക്കയോട് ക്ഷമിക്കണം കേട്ടോ. എനിക്കെല്ലാം അറിവുള്ളവനാണ്. അറിവുള്ള പണ്ഡിതനായിരുന്നു ഞാൻ. അറിവുള്ള ഞാൻ ചെയ്താലാണ് കൂടുതൽ ശിക്ഷ പഠിച്ചവനക്ക് തരിക. അറിവില്ലാത്തവർ ചെയ്താൽ അറിവില്ലായ്മ കൊണ്ടെന്ന് വെക്കാം. പക്ഷെ അത്രക്കും കിതാബ് ഓതി പഠിച്ച് ഞാൻ എൻ്റെ ഉമ്മയെ അടിച്ച് തള്ളിയിട്ട് നെറ്റി പൊട്ടിച്ച് എൻ്റെ ഭാര്യയെ എൻ്റെ പെങ്ങന്മാരെയൊക്കെ പുറത്താക്കി ഏതോ ഒരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കായിരുന്നു ഞാൻ. അതുകൊണ്ട് എന്തൊക്കെ തന്നെയാലും എനിക്ക് ശിക്ഷയുണ്ടാവും മോളെ, ശിക്ഷയുണ്ടാവും. ജയിലിൽ പോയി കിടക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ അത്രക്കും വലിയ കുറ്റങ്ങൾ ചെയ്തു. പക്ഷേ ജയിലിൽ പോയി കിടക്കണമെന്നെങ്കിൽ എനിക്ക് ഒരു കാര്യം ചെയ്യണം. എന്ത് കാര്യം? അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എങ്കിൽ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിൽ കഴിയും. ഇക്ക ചെയ്യല്ലേ, ഒന്നും ചെയ്യല്ലേ. അവളെ നിങ്ങൾ ഉപദ്രവിച്ചാലും നിങ്ങൾ അവളൊന്നും ചെയ്യല്ലേ. എടീ, നിങ്ങളൊക്കെ കണ്ടല്ലോ, പൊരുത്തപ്പെട്ടല്ലോ, അത് മതി. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയായിക്കൊണ്ട് ഞാൻ ജയിലിൽ പോകേണ്ടി വരും, അതെനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഉമ്മയെ ഉപദ്രവിച്ചു, എൻ്റെ പെങ്ങളെ, അളിയനെ, അങ്ങനെ എല്ലാവരെയും. മോളെ, ഇൻഷാ അല്ലാ. ഇക്കക്ക, നിങ്ങൾ എന്തീ പറയുന്നത്? എനിക്ക് അവളോട് പ്രതികാരം തീർക്കണം. ഞാൻ നാളെ തന്നെ പോകും അവളുടെ അരികിലേക്ക്. എന്നിട്ട് അവൾ എന്തെങ്കിലും ഞാൻ ചെയ്യും, ഉറപ്പാണ്. ഇക്കക്ക പോവല്ലേ, നമ്മുടെ കുഞ്ഞിൻ്റെ മുഖം വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ പോകല്ലേ. നമ്മുടെ ഉമ്മയുടെ ആ കണ്ണീര് ഇതുവരെ തോർന്നിട്ടില്ലായിരുന്നു. ഉമ്മയെ വിചാരിച്ചിട്ടെങ്കിലും നിങ്ങൾ പോവല്ലേ. അവളെയൊക്കെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്നാൽ മതി. അല്ലാതെ ഒരിക്കൽ പോലും നിങ്ങളൊന്നും ചെയ്യല്ലേ.
ഒരിക്കൽ പോലും ആ ഉമ്മയുടെ കണ്ണുനീർ ഇന്നാണെന്ന് വറ്റിയത്. ആ മുഖത്തെ പുഞ്ചിരി ഇതുവരെ ഉണ്ടായിരുന്നില്ല. എൻ്റെ മോനെവിടെ? അള്ളാഹ്, എൻ്റെ മോനെ, എൻ്റെ മോനെ, അത് മാത്രമായിരുന്നു ചിന്ത. അതുകൊണ്ട് ദയവായി ഇക്ക, നിങ്ങളെ പെറ്റുമ്മയെ വിചാരിച്ച്, നിങ്ങളെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ വിചാരിച്ച് നിങ്ങൾ പോവല്ലേ. നമുക്കുള്ള വെള്ളം കുടിച്ച് ഇവിടെ നിൽക്കാം. ഫർഹബി, അത് അറബി ഉമ്മയുടെ വീടാണ്. അവളും അവളുടെ ആൾക്കാരും അതങ്ങ് പിടിച്ചു വെച്ചിരിക്കുകയാണ് അവൾക്ക് മാത്രമായിട്ട് എന്ന് കരുതിയിട്ട് അനുവദിക്കരുത്. അവൾ അവിടെ നിന്ന് ഇറക്കി വിടണം. അതാണ് എൻ്റെ ചിന്ത. ഇക്ക, അതൊക്കെ എൻ്റെ മട്ടം പോലെ എന്താ വെച്ചാൽ നിയമപരമായി നമുക്ക് നേരിടാം. നിങ്ങൾ ദയവായി അങ്ങനത്തെ തെറ്റുകുറ്റത്തൊന്നും പോവല്ലിട്ടോ. നിങ്ങളുടെ ഉമ്മയുടെ കണ്ണുനീർത്തുള്ളികൾ എത്ര കവിളിലൂടെ ഒലിച്ചിറങ്ങിയതാണ്. അതിനിയും ഉണ്ടാവല്ലേ, ഉണ്ടാക്കരുതുമ്മ. ഇക്ക. ഫർഹബി, ഇല്ല. ആ രാത്രിയിൽ അതാ അവർ രണ്ടുപേരും എല്ലാം മറന്ന് ഒന്നാവുകയാണ്. പഴയ തെറ്റുകളെല്ലാം ഓർത്ത് അവനും അവളും വിതുമ്പിക്കരഞ്ഞു. ഇക്ക, ഇനി എന്നെ വിട്ടു പോവോ? ഇല്ല മോളെ, ഒരിക്കലുമില്ല. ഞാൻ തെറ്റ് പറ്റിപ്പോയതല്ലേ, സാരമില്ലക്ക. പെട്ടെന്ന് അതാ നല്ല കാറ്റും മഴയും ശക്തമായി പെയ്യുന്നു. ആ ചെറിയ ആ ഒരു വീട്ടിൽ അവർ പണ്ട് കഴിഞ്ഞതുപോലെ ഉള്ള ആ ഒരു സുഖാനുഭൂതിയാണ് അവർക്ക് വന്നത്. ഇക്ക, വല്ലാണ്ട് കാറ്റടിക്കുന്നു. പേടിയുണ്ടോ? അങ്ങുണ്ടാകുമ്പോൾ എനിക്കെന്ത് പേടിയാണ്. വാ. അവൻ്റെ നെഞ്ചോട് ചേർത്ത് ഫർഹബിയെ അതാ ആശ്വസിപ്പിക്കുന്നു. എല്ലാം മറന്ന് അവർ രണ്ടുപേരും ഒരു മനസ്സായി ഒരു ശരീരമായി മാറുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.